സുഹൃത്തുക്കളെ നമസ്കാരം. എന്തായാലും എൻ്റെ ഏറ്റവും വലിയൊരു വിഷമം, ദുഃഖം, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചില പുതിയ ആശയങ്ങളും ചിന്താശകലങ്ങളുമാണ്. അത് പൂർണ്ണമായും ശരിയാണെന്നോ അത് തന്നെ എന്തായാലും നടപ്പിലാക്കണമെന്നോ നടക്കണമെന്നോ അത് നമ്മുടെ സമൂഹത്തിൻ്റെ നിയമമാകണമെന്നോ എന്ന താല്പര്യമോ മോഹമോ ഒരു വിദൂര മോഹം പോലും എനിക്കില്ല. എന്നാലും ഇത് പരമാവധി ഒരു ഉയർന്ന ഭൗതിക നിലവാരമുള്ള മനുഷ്യരുടെ ഇടയിൽ ഒരു ചർച്ചയാവണം. അതിനെക്കുറിച്ചുള്ള ആശയങ്ങൾ അന്യോന്യം ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് കൂടുതൽ കൂടുതൽ ശുദ്ധീകരിച്ച് ഒന്നുകിൽ അത് ശരിയാണെങ്കിൽ സ്വീകരിക്കുകയും തെറ്റാണെങ്കിൽ തള്ളിക്കളയുകയും വേണം എന്ന നിലക്കായിരുന്നു ഞാൻ ഈ വീഡിയോകളൊക്കെ ഇട്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ വീഡിയോ കാണുക എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാതിരുന്നത് എനിക്ക് എല്ലാ പ്രേക്ഷകരോടും ഒരു കംപ്ലൈൻ്റായിട്ട് തന്നെ, ഒരു പരാതിയായിട്ട് തന്നെ എനിക്കുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ആരും കമൻറ്റ് ബോക്സിലൊന്നും എഴുതാറില്ല. എന്താണ് മടിക്കുന്നത് എനിക്കറിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും നമ്മളെ വിദ്യാഭ്യാസം കൊണ്ട് തന്നെ നമ്മൾ ഒരു കാര്യം കേട്ടാൽ അതിനെ പ്രതികരിക്കാൻ ഉള്ള ശക്തി പോലും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കും. സ്വാഭാവികമായി ശരിയല്ലെങ്കിൽ ശരിയല്ല, തെറ്റാണെങ്കിൽ തെറ്റാണ്, ശരിയാണെങ്കിൽ ശരിയാണ്. നിലവിലിരിക്കുന്ന വിശ്വാസങ്ങൾക്ക് എതിരാണെങ്കിൽ പോലും ആ പറഞ്ഞത് ശരിയാണ് എന്ന് പറയാനുള്ള ആർജവം പോലും നമുക്ക് ഈ പാശ്ചാത്യ വിദ്യാഭ്യാസം കൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന ഒരു സങ്കടമാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എന്തായാലും ഇപ്രാവശ്യം ഈ ഞാൻ എൻ്റെ ഈ ജി ആർ ടി എസ് ഇരുപത്തി നാലാമത്തെ യുക്തിവാദികളും പാശ്ചാത്യ അടിമത്തവും എന്ന പേരിൽ ഇട്ട ഒരു വീഡിയോക്ക് പകരമായിട്ട് അതിൽ രണ്ട് മൂന്ന് പേര് എന്തായാലും പ്രതികരിച്ചതിന് അവരെ സർവാത്മനാ നന്ദി പറയുന്നു. ആദ്യം പ്രതികരിച്ച ഒരാൾ Abdul Kareem P S M അദ്ദേഹത്തിൻ്റെ വക ഒരു അനുകൂലമായ ഒരു പ്രതികരണമാണ്. അതേപോലെ തന്നെ ആയുർ ജീവൻ ഗുരു ഒരു ദിവസം മുമ്പ് ഇട്ടത് തന്നെയാണ്. അതും തന്നെ ഒരു പോസിറ്റീവായതാണ്. മൂന്നാമത്തെ ഒരാളിട്ടത് അബ്ദു മാഷ് എണ്ണൂറ്റി ആറ് എന്ന നമ്പറിലുള്ളതാണ്. ശാസ്ത്രത്തിൻ്റെ പേരിൽ പേരിൽ വളർന്നു വന്ന അന്ധവിശ്വാസമാണ് യുക്തിവാദം. ലോകത്തിൽ പരന്നു വന്ന മതവിശ്വാസങ്ങളെ അടിച്ചമർത്തി ഉയർന്നു വരിക എന്നതായിരുന്നു അവയുടെ ലക്ഷ്യം. ശാസ്ത്രം വളർന്ന് വരും തോറും മാറ്റം സംഭവിക്കാം. എങ്കിലും ജീവനെ അറിയാനും സൃഷ്ടിക്കാനും ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല. ഇവിടെ നടക്കുന്ന നടക്കുന്നത് മതനിയമങ്ങളുമല്ല, ശാസ്ത്ര നിയമങ്ങളുമല്ല, പ്രകൃതി നിയമങ്ങളാണ്. അത് അറിയുന്നതാണ് ആത്മജ്ഞാനം എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതേക്കുറിച്ചിട്ടും എനിക്ക് വലിയ വിവരമൊന്നുമില്ല. കാരണം ആത്മ ആത്മീയതയിൽ എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ശിശുവാണ്. എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. ഞാൻ പഠിച്ചതും എൻ്റെ ഇത്രയും കാലത്തെ നിരീക്ഷണങ്ങളും ഒക്കെ ഭൗതികമായതാണ്. അതുകൊണ്ട് തന്നെ ഭൗതിക തലത്തിലുള്ളതല്ലാത്ത ആത്മീയ തലത്തിൽ മറ്റൊരു ലോകമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അതേക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ പിന്നീട് വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ പറയട്ടെ, ഫീനിക്സ് വീഡിയോസ് രണ്ട് എന്ന് പറഞ്ഞ ഒരാളും കൂടി ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തോട് ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തിനോട് നന്ദി പറയുക എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഒരിക്കലും എൻ്റെ അഭിപ്രായങ്ങൾ നൂറ് ശതമാനം ശരിയാകണം എന്ന ഒരു വിദൂര മോഹം പോലും എനിക്കില്ല. പക്ഷേ അദ്ദേഹം എന്തായാലും അതിന് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചിട്ടാണ് സംസാരിക്കാൻ. അതിൽ ഈ പ്രേക്ഷകർ എൻ്റെ അഭിപ്രായം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഞാൻ വായിക്കാം. അതിനുശേഷം എൻ്റെ അഭിപ്രായം, അതിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം പറയാം. കഷ്ടം, മൈക്രോബയോളജി, പാരാസൈറ്റോളജി, അങ്ങനെ തന്നെയാണെന്ന് വായിക്കാം. പാരാസൈറ്റോളജി തുടങ്ങിയ ശാസ്ത്ര സംഭാവനകളെ നിങ്ങൾ തല്ലിയാൽ പിന്നെ ആപേക്ഷിക സിദ്ധാ സിദ്ധാന്തത്തെ എങ്ങനെ കയറി പിടിക്കും? പിന്നെ ഒരു ആശ്ചര്യചിഹ്നമാണ്. വൈറസ്, ബാക്ടീരിയ മൈക്രോസ്കോപ്പിൽ കണ്ടെത്തിയതാണ്. അവ പരത്തുന്നത് പരത്തുന്ന രോഗങ്ങൾ വിശ്വാസമല്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഡിസ്കസ് ചെയ്യാൻ അത്യാവശ്യം ഉള്ള ഒരു കമൻ്റാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. ഈ കമൻറ്റിൽ ഈ എന്നെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, മൈക്രോബയോളജി, പാരാസൈറ്റോളജി തുടങ്ങിയ ശാസ്ത്ര സംഭാവനകളെ നിങ്ങൾ തല്ലിയാൽ പിന്നെ ആപേക്ഷിക സിദ്ധാന്തത്തെ എങ്ങനെ കയറി പിടിക്കും? ആപേക്ഷിക സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ വേറൊന്നാണ്. അതേപോലെ മൈക്രോബയോളജിയും പാരാസൈറ്റോളജിയും എന്നത് ബയോളജിയിലോ അല്ലെങ്കിൽ മെഡിസിനിലോ അല്ലെങ്കിൽ രോഗശാസ്ത്രത്തിലോ ഉള്ള കാര്യങ്ങളാണ്. ഈ ആപേക്ഷിക സിദ്ധാന്തം എന്നത് പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങളുടെ ഒരു ശാസ്ത്രമാണ്. ഇത് രണ്ടും രണ്ട് തന്നെയാണെന്നർത്ഥം. അത് ഒന്നും ഒന്നിനോട് ഒന്ന് ഒന്നിനെ നെഗേറ്റ് ചെയ്യാനും പോകുന്നില്ല, ഒന്ന് ഒന്നിനെ ഇല്ലാതാക്കാനും പോകുന്നില്ല. മാത്രമല്ല, ഈ മൈക്രോബയോളജിക്കും പാരാസൈറ്റോളജിക്കൊക്കെ, ഈ പാരാസൈറ്റോളജി എന്ന് പറഞ്ഞാൽ എന്താ എനിക്കറിയില്ല. മൈക്രോബയോളജി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മൈക്രോബയോളജിയിലൊക്കെ ഉള്ളൊരു വലിയ പ്രശ്നം ബയോ എന്ന് പറയുന്നൊരു സാധനം അതിലുണ്ട്. അതായത് ജീവൻ. ഈ ജീവൻ യഥാർത്ഥത്തിൽ നമ്മളെ സയൻസിന് കണ്ടെത്താനോ സയൻസിന് ഉണ്ടാക്കാനോ കഴിയില്ല. കണ്ടെത്താൻ കഴിയുമായിരിക്കുമെങ്കിലും സയൻസിന് അത് ക്രിയേറ്റ് ചെയ്യാൻ കഴിയില്ല. അതായത് നിർമ്മാണ ഫോർമുല, നിർമ്മാണ വൈദഗ്ധ്യം മനുഷ്യന് ജീവൻ്റെ കാര്യത്തിൽ ഇതുവരെ ആയിട്ടില്ല. അങ്ങനെ കാ അറിയാത്ത, കാണാത്ത ഒരു വസ്തുവിനെ അല്ലെങ്കിൽ അതിൻ്റെ അപ്രാപ്യമായ ഒരു വസ്തുവിൻ്റെ പല ഘടകങ്ങളെക്കുറിച്ചിട്ടുള്ള പഠനമാണ് യഥാർത്ഥത്തിൽ മൈക്രോബയോളജിയൊക്കെ നടത്തുന്നതെന്നർത്ഥം. എന്തായാലും അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൈക്രോബയോളജി എന്ന് പറയുന്നതിൽ ബയോ എന്ന് പറയുന്ന ജീവൻ, ജീവശാസ്ത്രം എന്ന വസ്തു, ഈ ജീവനെ കുറിച്ചിട്ട് ഇപ്പോഴും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രഹേളിക തന്നെയാണ് എന്നർത്ഥം. എന്ന് വെച്ചാൽ നമുക്ക് നമ്മ ഈ ജീവൻ്റെ ജീവൻ, ഒരു ജീവൻ, ഒരു പ്രത്യേകം ജീവൻ എന്ന് വെച്ചോളൂ. ആ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ ഇന്ന അവയവങ്ങളും ഇത്ര ഇത്ര ആ അവയവങ്ങൾ ഉണ്ടാക്കാൻ ഇന്ന ഇന്ന കോമ്പൗണ്ടുകളും ഇന്ന ഇന്ന എലമെൻസുകളും അതിൻ്റെ ഇന്ന ഇന്ന എലമെൻസ് കൂടിയ കോമ്പൗണ്ടുകളും വേണം എന്ന് നാം പഠിച്ച് അത് മനസ്സിലാക്കിയാൽ പോലും ഈ വസ്തുക്കളെ കൊണ്ട് നമുക്ക് ആ ജീവനുള്ള ശരീരം ഉണ്ടാക്കാൻ കഴിയില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇത് നിങ്ങൾ നല്ലോണം ആലോചിച്ച് നോക്കുക. അത് അങ്ങനെ തന്നെയല്ലേ ശരി? അതായത് ബയോളജിക്ക് എത്രയോ നമ്മൾ പഠിച്ചു എന്നത് ശരിയാണ്, കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. പക്ഷേ ആ പഠിച്ചതൊന്നും തന്നെ ജീവൻ എന്ന പ്രഹേളിക, ജീവൻ എന്ന പ്രതിഭാസത്തെ നിർമ്മിക്കാനോ അതിൻ്റെ ഘടകങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അതിൽ കുറേ ആറ്റങ്ങളുണ്ടെന്നും ഇലക്ട്രോൺസ് ഉണ്ടെന്നും പ്രോട്ടോൺസ് ഉണ്ടെന്നും ഒക്കെ കൃത്യമായിട്ട് പഠിച്ചു എന്ന് തന്നെ വെച്ചു. പക്ഷെ അതുകൊണ്ട് ഈ ജീവൻ ഉണ്ടാവില്ല. ഇപ്പം മനുഷ്യ ശരീരം എന്ന ശരീരത്തിൽ ഇത്ര ആറ്റം ഓക്സിജൻ ഉണ്ട്, കാർബൺ ഉണ്ട്, നൈട്രജൻ ഉണ്ട്, അയേൺ ഉണ്ട്, ഇങ്ങനെ എല്ലോ കൃത്യമായി നമ്മൾ ഒരു തെറ്റുമില്ലാതെ പഠിച്ചാൽ പോലും ഈ സാധനങ്ങൾ കൊണ്ട് മനുഷ്യന് ഈ ഒരു ജീവൻ ഉണ്ടാക്കാൻ കഴിയും. ജീവൻ എന്ന് പറഞ്ഞത് മനുഷ്യൻ്റെ സ എന്നെ സമ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സയൻസിൻ്റെ അപ്പുറത്തുള്ള ഒന്നാണ്. പക്ഷെ പലപ്പോഴും അവർ പറയാ, നമ്മളെ സാധാരണ മനുഷ്യരെ പറ്റിക്കാനായിട്ട് പറയാം, ഇതാ ജീവൻ ഇപ്പം ഉണ്ടാക്കി ഇപ്പം ഉണ്ടാക്കി ഇപ്പം ഉണ്ടാക്കി, ഇടയ്ക്കിടയ്ക്കത് നമ്മളെ പേപ്പറിലൊക്കെ കാണാം. പക്ഷെ എൻ അങ്ങനെയാണെങ്കിൽ പോലും നമ്മളെ ഒരു മനുഷ്യ ശരീരം നിർമ്മിക്കാൻ ഇത്ര ഘടകങ്ങൾ, ഇന്ന ഇന്ന എലമെൻസ്, ഇത്ര ഇത്ര എണ്ണം വേണം എന്ന് നമ്മൾ കണ്ടെത്തുകയും ആ എലമെൻസ് കൊണ്ട് നമ്മൾ അതിനെ ഉണ്ടാക്കുകയും ചെയ്യാൻ നമ്മളെ ശാസ്ത്രം വളർ വളർന്നതിന് ശേഷം മാത്രമേ നമുക്ക് അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ആ അതിനെ ചോദ്യം ചെയ്യാൻ പറ്റാതിരിക്കുള്ളൂ എന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് വൈറസ് ബാക്ടീരിയ മൈക്രോസ്കോപ്പിൽ കണ്ടെത്തിയതാണെന്നുള്ളത്. അത് ആ വാചകം ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. വൈറസ് എന്തായാലും നമ്മൾ മൈക്രോസ്കോപ്പിൽ കണ്ടെത്തും എന്നതൊരു അന്ധവിശ്വാസമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് നിങ്ങൾ സ്വയം ഒന്ന് വെരിഫൈ ചെയ്യണത് നല്ലതാണ്. വൈറസ് ഒരിക്കലും മൈക്രോസ്കോപ്പിൽ കണ്ടെത്താൻ കഴിയില്ല. കണ്ടെത്താൻ കഴിയും എന്ന് പറയുന്നത് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലാണ്, സാധാരണ മൈക്രോസ്കോപ്പല്ല. ഈ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഇവിടെ എത്ര സ്ഥലത്തുണ്ട്? ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പൂനെയിൽ ഒന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, വേറുണ്ടോ എനിക്കറിയില്ല. അതായത് ഈ ഇന്ത്യ രാജ്യത്ത് ഒന്നോ രണ്ടോ ഒട്ടേ ഉള്ളൂ. അവിടെ കണ്ടെത്തിയിട്ട് ആണോ ഈ ആൾക്കാരിത് പറയുന്നതെന്ന് ഞാൻ അതിൽ തന്നെ സൂചന കൊടുത്തിരുന്നു. എന്തായാലും ഈ വൈ വൈറസ് ബാക്ടീ ബാക്ടീരിയ പറയുന്നത് മൈക്രോസ്കോപ്പിൽ കണ്ടെത്തുന്നു, അത് ശരിയാണ്. ഈ കണ്ടെത്തിയാൽ തന്നെ ആ അത് ഒരു രോഗമുള്ള ഒരു ശരീരത്തിൽ, രോഗാതുരമായ ഒരു ശരീരത്തിലുള്ള എല്ലാ ബാക്ടീരിയകളും അസാധാരണമായ ബാക്ടീരിയകളും ഒക്കെ ആ രോഗത്തിന് കാരണം അതാണെന്ന് പറയുന്നത് എന്ത് ന്യായമാണുള്ളത്? നിങ്ങളൊരു പോലീസുകാരനോട് ചോദിച്ചു നോക്കുക, അല്ലെങ്കിൽ ഒരു ജഡ്ജിയോട് ചോദിച്ചു നോക്കുക, ഒരു കൊലപാതകം നടന്ന സ്ഥലത്ത് നിങ്ങ ഒരാളുണ്ടായിരുന്നു എന്ന് വെച്ചിട്ട് അയാളാണ് അതിന് കാരണം എന്ന് പറയാൻ പറ്റുമോ? കൊലപാതകി അയാളാണെന്ന് പറയാൻ പറ്റുമോ? അതേപോലെ ഒരു സംഭവം നടന്ന സ്ഥലത്ത്, ഇപ്പോൾ ഉദാഹരണം ഒരു വിവാഹം നടന്ന സ്ഥലത്ത് നടക്കുന്ന, ഇപ്പോൾ നമ്മളെ സാധാരണ നമ്മളെ ഒക്കേഷൻ സാധാരണയുള്ള ഒരു ആഘോഷമാണ് വിവാഹാഘോഷം, വിവാഹ കർമ്മം. ഈ കർമ്മത്തിൽ എത്രയോ ആൾക്കാർ പങ്കെടുക്കും. നേരെ മറിച്ച് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ഒരു അന്യഗ്രഹ ജീവി വന്നിട്ട് ഈ വിവാഹത്തെ മനസ്സിലാക്കിയിട്ട് ആ കണ്ടു, വളരെ കൃത്യമായിട്ട് എല്ലാ ആൾക്കാരെയും അനലൈസ് ചെയ്ത് ഈ എന്നിട്ട് ഇതിലെ ഏതെങ്കിലും പ്രത്യേകമായിട്ട് അതിൽ പങ്കെടുത്ത ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ആ വിവാഹം എന്ന് വിചാ എന്ന് അയാൾ നിഗമനം നടത്തിയിട്ട് അയാൾ അയാൾ അവിടെ റിപ്പോർട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? ആ അന്യഗ്രഹ ജീവി, നിങ്ങൾ ഒന്ന് സങ്കല്പിച്ചാൽ മതി, ഒരു അന്യഗ്രഹ ജീവി ഇവിടെ വരുന്നു, ഇവിടെ വന്നിട്ട് ഈ നമ്മുടെ ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്നു. ഇതിനെക്കുറിച്ച് അയാൾക്ക് ആ വിവാഹത്തെക്കുറിച്ചിട്ടോ ഈ കല്യാണത്തെക്കുറിച്ചിട്ടോ ഇതിനെക്കുറിച്ചിട്ടോ യാതൊരു ധാരണയില്ല. അയാളൊരു വിവാഹം, ഒരു ആഘോഷം കാണുന്നു, അതിൽ നല്ല ഇറച്ചിയും പത്തിരിയും അല്ലെങ്കിൽ ഭയങ്കര സദ്യയൊക്കെ ഉണ്ടാവുന്നു, അവിടെ കുറേ ആൾക്കാർ വന്നു കൂടുന്നു. അതിൽ കുറേ ആൾക്കാരിൽ ഏതെങ്കിലും ഒരാളെടുത്തിട്ട് അയാൾക്ക് വേണ്ടിയിട്ടാണ് അത് എന്ന് അയാൾ റിപ്പോർട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെയല്ലേ ഈ മൈക്രോസ്കോപ്പിൽ നിന്നോ അല്ലെങ്കിൽ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലോ അല്ലെങ്കിൽ മൈക്രോസ്കോപ്പിലോ കണ്ടെത്തിയ ബാക്ടീരിയയാണ് ഇതിന് കാരണം എന്ന് പറയുന്നത് ഏതുപോലെ എന്നുള്ളതാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നല്ല വൃത്തിയുള്ള ഒരു ഒരു മേശയുടെ പുറത്ത് തന്നെ വെച്ചുള്ളൂ. മേശയുടെ പുറത്ത് കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ ഇത് അവിടെ യാതൊരു ഈച്ചയോ അല്ലെങ്കിൽ പിന്നെ ഉറുമ്പോ ഇതൊന്നും ഇല്ല കേട്ടോ. അതൊന്നും ഇല്ലാത്ത സ്ഥലത്ത് തന്നെ നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്ത് കുറച്ച് ചക്കരയോ അല്ലെങ്കിൽ പിന്നെ പിന്നെ ഒരു മത്സ്യമോ കുറച്ച് അവിടെ വെച്ച് നോക്കി. കുറച്ച് നേരം കഴിഞ്ഞാൽ അവിടേക്ക് പിന്നെ ഈച്ചയോ ഉറുമ്പോ അത് അതിനെ സ്കാ അതിനെ പിന്നെ സ്വീകരിക്കാനായിട്ടും അതിനെ അവിടുന്ന് ഇല്ലാതാക്കാനായിട്ടുള്ള പ്രകൃതിയുടെ വ്യവസ്ഥ അനുസരിച്ചുള്ള ജീവികളുണ്ട്, അവർ വരും. ആ ജീവികളാണോ ഈ യഥാർത്ഥത്തിൽ ഈ പിന്നെ ഈ പിന്നെ അതിന് ജീവികളാണോ മത്സ്യത്തിന് കാരണം? മത്സ്യം നമ്മൾ കൊണ്ടുവച്ചതല്ലേ. അല്ലെങ്കിൽ പഞ്ചസാരയുടെ കഷ്ണമാണെങ്കിലും പഞ്ചസാരയുടെ തരികളാണെങ്കിലും തരികൾ വെച്ചാൽ അവിടെ ഉറുമ്പ് വരും. ഈ ഉറുമ്പ് വരാൻ കാരണം ഈ ഉറുമ്പാണോ പഞ്ചസാര വെച്ചത്? പഞ്ചസാര ഉണ്ടായതുകൊണ്ട് ഉറുമ്പ് വന്നതല്ലേ. അതേപോലെ ഒരു ഇയാൾക്ക് വന്ന രോഗങ്ങൾ, അപ്പോൾ ഈ ഈ പറഞ്ഞ ബാക്ടീരിയ കൊണ്ടുണ്ടായിരുന്ന രോഗം, ഈ രോഗങ്ങളെ രോഗങ്ങളെ കൈകാര്യം ചെയ്യാനാണ് വന്നതെങ്കിലോ അതുണ്ടാക്കാനാണെന്ന് ആർക്കാണ് മനസ്സിലായത്? അതിനെന്താണ് തെളിവുള്ളത്? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രോഗങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നും അതാരാണ്, അവിടെ ഒരാളുണ്ടായിരുന്നു, അതിന് ഒരു മിയർ പ്രസൻസ് കണ്ടെത്തി എന്ന് തന്നെ വെച്ചോ. ഒന്നാമത് നിങ്ങൾ ആലോചിക്കുക, ഈ ഈ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലെ കോവിഡ് നയൻറ്റീൻ എന്ന വൈറസിനെ കണ്ട ഏതെങ്കിലും ഡോക്ടർ നമ്മൾ കേരളത്തിലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഒരു ആയിരം ഉറുപ്പ്യ ആൾക്ക് വെറുതെ കൊടുക്കാൻ തയ്യാറാണ്. വലിയ പൈസ ഒന്നും എൻ്റെ കയ്യിലില്ല. കണ്ടു എന്നത് നേരിട്ട് നേരിട്ട് കണ്ട ആളെ കാണാൻ എനിക്ക് താല്പര്യമുണ്ട്. കാരണം വൈറസ് എന്ന് പറഞ്ഞാൽ ഈ എന്നാൽ പോലും കണ്ടെങ്കിൽ പോലും അതാണ് യഥാർത്ഥത്തിൽ ഈ രോഗത്തിന് കാരണം എന്ന് തെളിയിക്കാൻ വേറെ ഇതുണ്ടെന്നർത്ഥം. ഏത് ഏതുപോലെ ഉറുമ്പ് പഞ്ചസാരയുടെ അടുത്തേക്ക് ഉറുമ്പ് വന്നത് ഉറുമ്പ് കാരണമാണ് പഞ്ചസാര അവിടെ ഉണ്ടായതെന്ന് നമുക്ക് പറയുന്ന പറ്റുന്ന പറ്റാത്തതുപോലെ തന്നെ തന്നെ അതേപോലെ തന്നെ ഒരു അന്യഗ്രഹ ജീവി വന്നിട്ട് നമ്മളെ കല്യാണം കണ്ടിട്ട് ആ കല്യാണത്തിന് പിന്നെ പുരോഹിതന് വേണ്ടിയിട്ടാണ് കല്യാണമെന്നോ, അല്ലെങ്കിൽ അവിടെ പിന്നെ വെച്ച് വിളമ്പാൻ വന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കല്യാണം നടന്നതെന്നോ, അല്ലെങ്കിൽ വിളമ്പിക്കൊടുക്കുന്ന നല്ല ഡ്രസ്സൊക്കെ ഇപ്പം അങ്ങനെ ഉണ്ടല്ലോ, ഡ്രസ്സൊക്കെ ചെയ്ത അവർക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ ഒരു ആഘോഷമായിരുന്നു കല്യാണം എന്നോ അവരുടെ നാട്ടിലേക്ക് അവരുടെ ഗൃഹത്തിൽ റിപ്പോർട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെയല്ലേ യഥാർത്ഥത്തിൽ ഈ പാവം വൈറസാണ് ഇതിന് കാരണമെന്ന് പറയുന്നത്. ആ വൈറസിൻ്റെ ലോകത്ത് അതിൻ്റെ യഥാർത്ഥത്തിൽ അതിൻ്റെ ഫങ്ഷൻ എന്താണ്, എന്തിനാണ് അതുണ്ടായത്? യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിക്കണം. ഈ വൈറസുകളൊക്കെ തന്നെ മനുഷ്യനുണ്ടാവുന്നതിൻ്റെ മുമ്പ് ഉണ്ടായതാണ്. ഈ ജീവൻ്റെ പരിണാമത്തിൽ മനുഷ്യൻ്റെയൊക്കെ എത്രയോ മുമ്പും ഈ ഇവരുണ്ട്. മാത്രമല്ല അവർക്ക് ജീവിക്കാനും ജീവനില്ലാതെ ഇരിക്കാനും കൂടിയുള്ള കഴിവുള്ള ജീവികളാണ് അവർ. ശരിക്കു പറഞ്ഞാൽ ഒരു ഈ പറയുന്ന പ്രേതം പിശാച്ച് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയുള്ള ഈ പ്രേതം എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര മോശമാണ്, അതൊക്കെ അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, ഈ വസൂരി ദേവതയാണ് ഇതിന് കാരണം എന്ന് അന്ന് പറഞ്ഞിരുന്നു. അതിന് പകരം വസൂരി വൈറസാണെന്നും ബാക്ടീരിയ ആണെന്ന് പറഞ്ഞാൽ എന്താണ് വ്യത്യാസം ജനങ്ങളെ? നമ്മളെ സംബന്ധിച്ചിടത്തോളം, സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ വൈറസാണോ അല്ലെങ്കിൽ ബാക്ടീരിയ ആണോ ദേവതയാണോ ഇതും എല്ലാം അപ്രാപ്യമായതല്ലേ? നേരിട്ട് കാണാനോ അനുഭവിക്കാനോ ബന്ധപ്പെടാനോ ഇല്ലാതാക്കാനോ ഉണ്ടാക്കാനോ കഴിയാത്തൊരു സാധനമല്ലേ? അങ്ങനെ ഇരിക്കുന്ന ഒരു വസ്തുവിന് എന്ത് പേരായാലും എന്താ വ്യത്യാസം? ദേവത എന്ന് വിളിച്ചോളൂ, അല്ലെങ്കിൽ വൈറസ് എന്ന് വിളിച്ചോളൂ, അല്ലെങ്കിൽ പിരാ പിശാച് എന്ന് വിളിച്ചോളൂ, ആനമറുത എന്ന് വിളിച്ചോളൂ, അലർജി എന്ന് വിളിച്ചോളൂ, ബാക്ടീരിയ പിന്നെ എന്തൊക്കെ നിങ്ങൾക്കിഷ്ടമുള്ളത് വിളിച്ചോളൂ. അതാണോ പ്രശ്നം? വാക്കുകളല്ലല്ലോ കാര്യം. എന്താണ് അതിൻ്റെ ഫങ്ഷൻ നോക്കൂ. ഫങ്ഷൻ എല്ലാം ഒന്ന് തന്നെയാണ്, പേര് മാത്രം മാറി എന്ന് മാത്രമേ ഉള്ളൂ എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ എന്തായാലും എനിക്ക് ഈ കാര്യത്തെക്കുറിച്ചിട്ട് ഒരു ഇങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ ഇത് ഇത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുള്ളൂ, പല പല അഭിപ്രായങ്ങളും വരുള്ളൂ എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫീനിക്സ് വീഡിയോസ് അവർക്ക് ആയിരം ആയിരം നന്ദികൾ പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായമാണ് ശരി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കണം, എന്നെ ക്രൂശിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതല്ല ഇതിൽ ഇതിൽ പൂർണ്ണത ആരും വരുത്തി എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിൽ നിന്ന് കൂടുതൽ ശരിയിലേക്കുള്ള ഒരു പ്രയാണത്തിൽ നമ്മളെ ഈ നമുക്കെത്താൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇത് ഒരിക്കൽ കൂടി ഈ ഫീനിക്സ് വീഡിയോസിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.